48 ചെസ്റ്റ് സൈസ് വരുന്ന ഒരു ആലിയ കട്ടാണ്. അപ്പം ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ്, സ്ട്രൈറ്റ് സ്ലിറ്റ് ടൈപ്പാണ്. അപ്പം നമുക്ക് നോക്കാം മാർക്ക് ചെയ്തേക്കുന്നത്. ഇത് 8 ഇഞ്ച് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്, 4 ഇഞ്ച് നെക്ക് വൈഡ് 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നെക്ക് വരുന്നത് 3 ഇഞ്ചാണ്. 2.5 ഇഞ്ച് മതി. അര ഇഞ്ച് നമുക്കിവിടെ ഷോൾഡർ ജോയിൻറ്റിന് പോകും. അപ്പം 3 ഇഞ്ച് നെക്ക് വൈഡ് വന്നിട്ടുണ്ട്. ചെസ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് 12.5 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വന്നേക്കുന്നത്. അപ്പം കുറച്ച് ലൂസും കൂടി വേണം, അതിനു വേണ്ടിയാണ് 12.5 ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ സ്ലിറ്റ് വന്നത് 21.5 ഇഞ്ചിലാണ്. 21.5 ഇഞ്ചിൽ സ്ലിറ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്ലിറ്റ് നമുക്ക് വരുന്നത് 12.75 ഇഞ്ച് സ്ലിറ്റ് സൈസ് വരുന്നുണ്ട്. നമ്മൾ ഷേപ്പായിട്ട് വരുന്നത് വേസ്റ്റ് റൗണ്ട് വരുന്നത് 11.5 ഇഞ്ചാണ്. ഫുൾ ലെങ്ത് 48 ഇഞ്ചാണ്. അപ്പം 1.5 ഇഞ്ച് തയ്യൽ തുമ്പും താഴത്തെ മടക്കിയടിക്കാനും മേളിൽ ഷോൾഡർ ജോയിനും കൂടി 1.5 ഇഞ്ച് കൊടുത്ത് 49.5 ഇഞ്ച് ബാക്കിലെ പീസിന് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ആലിയ കട്ട് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ്. അപ്പം നമ്മളിവിടുന്ന് നെക്ക് കൊടുത്തേക്കുന്നത് ഷോൾഡർ അതുപോലെ തന്നെ 8 ഇഞ്ച് താഴത്തേക്കും ആം ഹോൾ 8 ഇഞ്ച്, ചെസ്റ്റ് 13, 12.5. പിന്നെ നമ്മൾ ഇവിടുന്ന് നെക്ക് കൊടുത്തേക്കുന്നത് 9 ഇഞ്ചാണ്. അപ്പം ഇവിടെ താഴത്തേക്ക് അധികം ഇറങ്ങണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് 5 ഇഞ്ചാണ് കട്ടിങ് കൊടുത്തേക്കുന്നത്. ആലിയ കട്ടിൻ്റെ കട്ടിങ് കൊടുത്തേക്കുന്നത് 5 ഇഞ്ചാണ്.
ഇങ്ങനെ വരുന്ന കട്ടിങ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് 5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പം അധികം ഇറങ്ങണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് 5, അല്ലെങ്കിൽ നോർമൽ നെക്ക് ഇത്തിരി വണ്ണമുള്ള ടൈപ്പാണ്. അതുകൊണ്ട് നെക്ക് 9 ഇഞ്ച് ഇറങ്ങിയേക്കുന്നുണ്ട്. ഇവിടെ അധികം ഇറക്കണ്ട, അതുകൊണ്ട് 5 ഇഞ്ചാണ് ഇവിടെ നമ്മൾ ഇത് കൊടുത്തേക്കുന്നത്. അപ്പം മൊത്തം 48 സൈസാണ്. അപ്പം നമ്മളിത് യോക്ക് ലെങ്ത് എടുത്തേക്കുന്നത് 15ആണ്. 14 മതി. അതിന് 1 ഇഞ്ച് നമ്മൾ ജോയിൻറ്റ് താഴത്തെ മുകളിലും ജോയിൻറ്റിന് 15 ഇഞ്ച് യോക്ക് ലെങ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നിന്നാണ് 5 ഇഞ്ച് നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. അപ്പം പിന്നെ വരുന്നത് നമ്മുടെ ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസ് ഇങ്ങനെയാണ്. ഇതാണ് ഫോൾഡിങ് സൈഡ്. അപ്പം നമ്മൾ ഈ 5 ഇഞ്ച് ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് 48-ന്ന് 14 യോക്കിൻ്റെ 14 ഇഞ്ച് കുറച്ചിട്ട് 34, 34-ൽ കൂടെ ഈ നമ്മൾ കട്ട് ചെയ്ത 5 ഇഞ്ച് കൂട്ടി, ഈ കട്ട് ചെയ്ത 5 ഇഞ്ച് കൂട്ടി മൊത്തം 39 ലെങ്ത് വന്നിട്ടുണ്ട്. അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് താഴത്ത് മടക്കിയിരിക്കണം, മേളിൽ ജോയിന്റ് കൊടുക്കണം. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 40.5 ആണ് വേണ്ടത്. അപ്പം ഞാൻ 41-ൽ കട്ട് ചെയ്ത്, അപ്പം ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് കളയാം. അപ്പം ഈ 5 ഇഞ്ച് നമ്മൾ നേരെയുള്ള ഒരു പീസിൽ അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം കാണിക്കാം. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പം ഈ കൊടുത്ത യോക്കിൽ കൊടുത്ത ഈ 5 ഇഞ്ച് ഈ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയാണ് ഈ പീസ് ഇടുന്നത്. അപ്പം ഈ 5 ഇഞ്ചിൻ്റെ ഈ പീസ് എടുത്ത് യോക്കിൽ നിന്ന് കട്ട് ചെയ്ത ഈ പീസ് എടുത്ത് ഈ സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ആ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ നിന്ന് താഴേക്കൊരു ലൈൻ വരച്ച് മാർക്ക് ചെയ്ത് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്.
ഇങ്ങനെയുള്ളൊരു പീസായിരുന്നു. ഇങ്ങനെയുള്ളൊരു പീസായിരുന്നു. ഇതാണ് നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് 5 ഇഞ്ച് ഇറക്കിയിട്ട് ആദ്യം നമ്മൾ ഫുൾ ലെങ്ത് എടുത്തതിന് ശേഷം വേണം ഇവിടുന്ന് സൈഡിൽ നിന്ന് ആ പീസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലെങ്ത്തിന് പ്രശ്നം വരും. അപ്പം കറക്റ്റ് ഫുള്ള് ലെങ്ത്ത് ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്യുക. കണക്കൊക്കെ നോക്കി ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ലെങ്ത്തിന് പ്രശ്നം വരും. അപ്പം നമുക്കിത് ഇതിപ്പം ഉള്ളത് 41.5 40.5 സൈസാണ്. അപ്പം സ്റ്റിച്ചിങ് കഴിയുമ്പം കാണിക്കാം. അപ്പം നമുക്കിത് നെക്ക് നമ്മൾ ചെയ്യുന്നത് സ്റ്റിഫിലാണ്, ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സ്റ്റിഫിലാണ് ചെയ്യുന്നത്. അപ്പം അതും ചെയ്യാം. പിന്നെ വന്നത് സ്ലീവ്. സ്ലീവ് ചെറിയ പഫോട് കൂടിയാണ് നമ്മൾ ചെയ്യണത്. അപ്പം സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ 2.5 ഇഞ്ച് മുകളിൽ പഫ് കൊടുത്തിട്ടുണ്ട്. അതിന് സ്ലീവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് അപ്പം ഒരു ചെറിയ ഇലാസ്റ്റിക് കൊടുത്തിട്ട്, ഇലാസ്റ്റിക്കാണ് താഴ്ത്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം ഇലാസ്റ്റിക് കൊടുത്ത് സ്ലീവും ചെയ്യാം. അപ്പം ആലിയ കട്ടിൻ്റെ ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം.